Rajouri ജില്ലയിലെ ഇന്ത്യ പാക് നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെ അവസാന ഗ്രാമത്തിലെ ബങ്കറുകൾ സന്ദർശിച്ച് Mathrubhumi News സംഘം. ഇന്ത്യ പാക് ബന്ധം വഷളായ പശ്ചാത്തലത്തിൽ അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങൾ ബങ്കറുകൾ സജ്ജമാക്കി. ദിവസങ്ങളോളം ബങ്കറുകളിൽ കഴിയാനുള്ള തയ്യാറെടുപ്പ് നടപടികൾ സ്വീകരിച്ചെന്ന ജനങ്ങൾ Mathrubhumi ന്യൂസിനോട്. pahalgam ഭീകര ആക്രമണത്തിന് ശേഷം നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെ ഗ്രാമങ്ങളിലെത്തുന്ന ആദ്യ മാധ്യമ സംഘമാണ് Mathrubhumi News. ബി ബാലഗോപാലിന്റെ റിപ്പോർട്ടിലേക്ക്.
നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുള്ള രജൗരിയിലെ അവസാനത്തെ ഗ്രാമത്തിലാണ് ഞാനും ക്യാമറാമാൻ ജഗദീഷും ഇപ്പോൾ ഉള്ളത്. ഈ കഴിഞ്ഞ 4 ദിവസമായി pakistan വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുന്നുണ്ട്. ശക്തമായ തിരിച്ചടി ഇതിന് ഇന്ത്യ നൽകുകയും ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും കാരണവശാൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഇതിലും അപ്പുറത്തേക്കുള്ള വല്ല പ്രകോപനവുമുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഈ അതിർത്തിയിലുള്ള ഈ നാട്ടുകാർ അല്ലെങ്കിൽ അതിർത്തിയിലുള്ള താമസക്കാർ അവർക്ക് സുരക്ഷിതമായി കഴിയാൻ വേണ്ടി കഴിയുന്നത് എന്ന സംശയം പലർക്കും ഉണ്ടായിരിക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ബങ്കറിലാണ്. bunker എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ സുരക്ഷയ്ക്കായിട്ട് സർക്കാർ പണിത bunker. 2017 സർജിക്കൽ സ്ട്രൈക്കിന് ശേഷമാണ് ഇങ്ങനെയുള്ള ബങ്കറുകൾ പണിയുന്നത്. ഈ ബങ്കറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിക്ക് അടിയിൽ പണിതിരിക്കുന്ന ബങ്കറുകളാണ്. രണ്ട് തരത്തിലുള്ള ബങ്കറുകളാണുള്ളത്. ഒന്ന് ഈ കമ്മ്യൂണിറ്റി ബങ്കറും രണ്ട് വ്യക്തികൾക്കായുള്ള ബങ്കറുകളുമാണ് ഉള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് ഒരു കമ്മ്യൂണിറ്റി ബങ്കറിലാണ്. ഈ ബങ്കറിന്റെ ചുമതലയുള്ള ആള് ഇപ്പോൾ എന്നോടൊപ്പം ചേരുകയാണ്. നമസ്തേ ദീദി, ആപ്കാ നാം?
मेरा नाम कज़ाला फातिमा।
हम bunker बोलता है, आपको क्या बोलते हैं?
हम मोर्चा बोलते हैं इसको।
इसको मोर्चा।
जी जी।
अच्छा, इसका यूज क्या है?
सर, ये हमें जब फायरिंग होती है, बॉर्डर से गोले आते हैं, तब हम इसमें 3-4 फैमिलियां इकट्ठी रुकती हैं।
रुकती बॉर्डर इधर से कितना दूर है?
जी। बस थोड़ा ही है, 2 किलोमीटर।
थोड़ा ही मतलब 2 किलोमीटर।
जी सर।
मतलब ये pakistan फायरिंग रेंज का अंदर है?
जी बिल्कुल अंदर है। हाँ।
आर्मी का तरफ से कोई मैसेज कुछ आ जाएगा इधर आने के लिए?
जी सर, हाँ, मैसेज आ जाते हैं सबको।
वो कैसा है?
बस पहले ही अलर्ट कर देते हैं कि अब फायरिंग होने वाली है।
कितना कमरा है, ये कैसा बना दिया?
सर, इसमें एक किचन है, तो 2 हॉल हैं।
हाँ। हाँ।
इस साइड में आ गया ये किचन।
किचन।
जी जी।
कम से कम कितना दिन का आपका स्टॉक होगा?
वो रखते हैं हम 5-7 दिन का स्टॉक।
अगर आर्मी का सायरन मिलेगा आप इधर आ जाएगा?
जी जी हाँ।
आपको उसका ट्रेनिंग सब मिला?
हाँ, सब ट्रेनिंग मिला है।
ये सेफ है?
जी हाँ, ये सेफ है, ज़मीन के अंदर है, अंडरग्राउंड है।
शेलिंग होता तो भी इसको इस मकान को कुछ नहीं।
नहीं, कुछ नहीं होता इसको। नहीं।
जब ये मोर्चा नहीं था आप किधर रहता था अगर शेलिंग?
घरों में ही रहते थे, बहुत लोग मर जाते थे फायरिंग से, मेल में माल मवेशी मर जाते थे।
तो इनके बनने से चलो बंद होंगी तो चलो हिफाजत होगी। हर फैमिली को अपना अपना भी है, तो फिर एक मोहल्ले में जो कमेटी आ जाता है जिसमें 3-4 फैमिलियाँ इकट्ठी रहती हैं।
अच्छा, ये फौजी लोग इधर आता है?
नहीं, इससे पहले तो आए नहीं।
नहीं।
जी।
अगर कोई फायरिंग कुछ है तो?
फिर तो आते हैं।
Pahalgam अटैक के बाद इधर का लाइफ में कुछ बदलाव हो गया?
जी सर, हाँ, छोटे बड़े सब सहमे हुए, डरे हुए हैं।
क्या?
जी सर, अटैक के बाद सर डरे हुए हैं सब।
सब डरे।
जी।
ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഈ പൊതുവെ ജനങ്ങൾ ഇവിടെ ഭീതിയോടുകൂടിയാണ് താമസിക്കുന്നത്. പ്രത്യേകിച്ച് അതിർത്തി ഗ്രാമങ്ങളിലൊക്കെ അങ്ങനെ ഒരു ഭീതി ജനങ്ങൾക്ക് ഉണ്ട്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം, സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനായുള്ള എല്ലാ നടപടികളും ഉണ്ടാകുന്നുണ്ട്. ഈ കാണുന്നത് പോലുള്ള ബങ്കറുകൾ, ഈ ബങ്കറുകൾക്കൊരു ചരിത്രമുണ്ട്. അതായത് ഈ സർജിക്കൽ സ്ട്രൈക്കിന് ശേഷമാണ് ഇന്ത്യ ഇത്തരം ബങ്കറുകൾ പണിയാൻ വേണ്ടി തുടങ്ങിയത്. ഇപ്പോൾ ഈ അതിർത്തിയിലെ 5 ജില്ലകളിലായി 14,000-ലധികം ബങ്കറുകൾ നിർമ്മിക്കുവാനായിരുന്നു നേരത്തെ സർക്കാർ ഈ അനുമതി നൽകിയിരുന്നത്. അതിലേറെക്കുറെ ഏതാണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഓരോ വീടുകൾക്കും bunker എന്നതിന് പുറമെ ഈ കമ്മ്യൂണിറ്റികൾക്കായി, അതായത് ഒരു സമൂഹത്തിൽ മൊത്തത്തിലായി ഉള്ള ബങ്കറുകളുമൊക്കെ ഉണ്ട്. ആ ബങ്കറുകളൊക്കെ ഇപ്പോൾ ആളുകൾ, ഈ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ വൃത്തിയാക്കി അതിനെ വാസയോഗ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ ഇന്ത്യൻ സൈന്യം മാത്രമല്ല, ഈ അതിർത്തി ഗ്രാമങ്ങളിലുള്ള ജനങ്ങളും ഈ പാകിസ്ഥാന്റെ വെല്ലുവിളി നേരിടുവാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. എന്ത് വെല്ലുവിളിയും ധൈര്യത്തോടു കൂടി അവർ നേരിടുമെന്നാണ് പറയുന്നത്. രജോരിയിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുള്ള അവസാന ഗ്രാമത്തിൽ നിന്നും ക്യാമറാമാൻ ജഗദീഷ് കൃഷ്ണനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.
ബാലഗോപാൽ തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബാലഗോപാൽ, good morning. രജൗരിയിലെ ഈ അതിർത്തി ഗ്രാമത്തിൽ നിരവധി ബങ്കറുകളിൽ താമസിക്കുന്ന മനുഷ്യരുടെ സ്ഥിതി നേരിട്ട് കണ്ട ഒരാളാണ്. Mathrubhumi സംഘമാണ് അവിടെ എത്തുന്നത്. എക്സ്ക്ലൂസീവായി നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങളാണ് അവർ പങ്കുവച്ചത്. അവരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായി കൂടുതൽ വിവരങ്ങൾ, അവിടുത്തെ സ്ഥിതിഗതികൾ, സുരക്ഷ, ഇതൊക്കെ എങ്ങനെയാണ് ബാലു?
മൊത്തി, ഈ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളാകുന്ന സാഹചര്യത്തിൽ ഈ അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കും അതറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ Mathrubhumi സംഘം ഈ അതിർത്തി ഗ്രാമങ്ങളിൽ ഒന്നിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചത്. തുടർന്നാണ് rajouri ജില്ലയിലെ ഒരു അതിർത്തി ഗ്രാമത്തിൽ പോകാൻ വേണ്ടി നമ്മൾ എത്തിച്ചേരുന്നത്. ഈ പ്രദേശത്ത് സാധാരണ, അതായത് നമ്മളവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്ക് എന്താണ്, എപ്പോഴെങ്ങനെ, എന്തിന് ഭാവിയിൽ നടക്കുമെന്നതിനെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായ ഒരു ധാരണയില്ല. പക്ഷേ അവിടുത്തെ ഈ ജനജീവിതമൊക്കെ ഏതാണ്ട് സാധാരണ നിലയിൽ തന്നെ പുരോഗമിക്കുകയാണ്. അവിടെ സ്കൂളുണ്ട്, സ്കൂളിൽ കുട്ടികളൊക്കെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്കാർ മറ്റ് ജോലികളിലും മറ്റും വ്യാപൃതരാകുന്നുണ്ട്. പക്ഷേ അവർക്ക് പൊതുവെ ഒരു ഭീതിയുണ്ട്. ഇപ്പോൾ നമ്മളോട് സംസാരിച്ച അവർ പറഞ്ഞതുപോലെ തന്നെ ഈ ഭീതി അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിനിടയിലാണ് ഈ ഈ ഏതെങ്കിലും കാരണവശാൽ ഈ യുദ്ധമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അതിർത്തിക്ക് അപ്പുറത്ത് നിന്ന് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഷെല്ലിങ്ങോ വെടിവെപ്പോ ഒക്കെ ഉണ്ടാകുകയാണെങ്കിൽ അവർക്ക് ഈ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള, അതായത് അവർക്ക് സുരക്ഷിതമായി കഴിയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഇപ്പോൾ ഈ അതിർത്തി ഗ്രാമങ്ങളിൽ വ്യാപകമായി തന്നെ സ്വീകരിക്കുന്നത്. നമ്മൾ ആ നിന്ന സ്ഥലം, അതായത് ഈ ദൃശ്യങ്ങളിൽ കാണിച്ചിരുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബൈറ്റിൽ അവർ പറയുന്നത് പോലെ തന്നെ അവിടെ നിന്ന് 2 കിലോമീറ്ററാണ് ഈ നിയന്ത്രണ രേഖ, അതായത് ഇന്ത്യൻ പോസ്റ്റ് ഉള്ളത്. അവിടെ നിന്ന് കുറച്ച് ബഫർ സോണുണ്ട്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ പാകിസ്ഥാന്റെ പോസ്റ്റ് ആരംഭിക്കുന്നതാണ്. ഏതാണ്ട് ഒരു പാകിസ്ഥാന്റെ ഫയറിംഗ് റേഞ്ചിനുള്ളിൽ നിന്നുകൊണ്ടായിരുന്നു നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഈ സിവിലിയൻ ആൾക്കാർക്ക് പോകാവുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് നമ്മൾ പോയിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോയിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ബങ്കറുകൾ അവിടെ ഈ വൃത്തിയാക്കുന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഈ നാട്ടുകാർ ഇടപെടുന്നു എന്നതാണ്. കാരണം നേരത്തെ ഈ മേഖലകളിലൊക്കെ ഇങ്ങനെ ഈ ഷെല്ലിങ്ങും മറ്റും ഉണ്ടാകുന്ന സമയത്ത് ഈ ആൾക്കാർ കൂട്ടമായി അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അവർക്ക് രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളില്ല, അവർ സുരക്ഷിതമല്ല. നമ്മളിപ്പോൾ ഈ പോയിരുന്ന ഈ ബങ്കറിന് മുകളിലുള്ള വീട്ടിൽ തന്നെ നേരത്തെ, അതായത് അതിൻ്റെ ആദ്യ ഉണ്ടായിരുന്ന രൂപത്തിൽ ഇപ്പോൾ അത് അവർ പുതുക്കി പണിതിട്ടുണ്ട്. അവിടെയൊക്കെ ഈ ഷെല്ലൊക്കെ തറച്ചതിൻ്റെ ഈ പാടൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് വീട്ടുകാരൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഏതെങ്കിലും കാരണവശാൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ നാട്ടുകാർക്ക് അവിടെ തന്നെ തുടരുന്നതിന് വേണ്ടിയാണ് ഈ ബങ്കറുകൾ പണിതിരിക്കുന്നത്. നമ്മൾ bunker എന്ന് പറയും. ഈ കശ്മീരി ഭാഷയിൽ അതിനെ പറയുകയാണെങ്കിൽ, ജമ്മു കാശ്മീരുകാർ അതിനെ പറയുകയാണെങ്കിൽ അതിനെ മോർച്ച എന്നാണ് പറയുന്നത്. ഈ ജമ്മു ജില്ലയിലെ 5 ജില്ലകളിൽ, അതായത് ജമ്മു
ശരി ബാലു, ഏതായാലും വളരെ അതീവ സുരക്ഷയുള്ള മേഖലയാണ്, ജാഗ്രതയേറെ വേണ്ട മേഖലയാണ്. അവിടെയാണ് നമ്മുടെ Mathrubhumi News സംഘം ബാലഗോപാലും ജഗദീഷ് ബിഷും അടങ്ങുന്ന സംഘം എത്തിയതും അവിടുത്തെ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതും. ഏറ്റവും അടുത്ത ലൈൻ ഓഫ് കൺട്രോളിന് ഏറ്റവും അടുത്താണ് നിൽക്കുന്നത്. പക്ഷേ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. പൊതുജനങ്ങൾക്ക് ചെല്ലാവുന്ന ഇടത്തിന്റെ പരമാവധി അറ്റം വരെ.